ഹായ്, ഞാൻ Shajna Fazil. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം ഒരു ചിക്കൻ്റെ കുറുമയാണ്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ വേണം, ക്യാരറ്റ്, സവാള, പച്ചമുളക് ഒരു മൂന്നെണ്ണം, ഒരു ഉരുളക്കിഴങ്ങ്, ഇഞ്ചി വെളുത്തുള്ളി, കുരുമുളക്, ഇത് പട്ട, ഗ്രാമ്പു, ഏലക്ക, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല. മല്ലിപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ട്, മഞ്ഞൾപ്പൊടി ഒരു അര ടേബിൾ സ്പൂണുണ്ട്, ചിക്കൻ മസാലയും ഒരു അര ടേബിൾ സ്പൂൺ മതി. അങ്ങനെ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾക്ക് എങ്ങനെ ചിക്കൻ്റെ കുറുമ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മുടെ പാൻ ഇവിടെ ചൂടായി കിടപ്പുണ്ട്. നമുക്കതിലേക്ക് അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്. കുരുമുളക് കുറച്ച് അധികം എടുക്കണം, ഒരു ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക്, നല്ല ഉണക്ക കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ ആയാലും മതി. നമ്മുടെ എരിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ട് നമുക്ക് സ്പൈസസ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ഇതൊക്കെ നമ്മൾ അരച്ചെടുക്കും. അപ്പൊ അതുകൊണ്ടിട്ട് ഇങ്ങനെ ആണത് വേണ്ട. ഇത് നന്നായിട്ടൊന്ന് സ്പൈസസ് ഒന്ന് ഇതായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഇതൊരു രണ്ട് രണ്ടര സവാളയോളം ഉണ്ട്. കുറച്ച് നല്ല തിക്ക് കുറുമയെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് നല്ല കുറച്ച് നല്ല ഗ്രേവി വേണം, തിക്ക് ഗ്രേവി പോലെ വേണം. എങ്കിൽ ഒരുപാട് കുഴഞ്ഞിരിക്കാനും പാടില്ല, എങ്കിൽ അത് ലൂസാവാനും പോകാൻ പാടില്ല. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നാല് പച്ചമുളകുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെയും അല്ലെങ്കിൽ സവാളയും വഴണ്ടി വരുന്നതിന്റെ അളവ് പോലിരിക്കും ആ ഒരു നമ്മുടെ കുറുമയുടെ ടേസ്റ്റ് നിൽക്കാം. അതുകൊണ്ട് നമുക്ക് കുറച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിനി ഇത് വേഗം ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പക്ഷെ എന്നും ഓർക്കുക, കറിയുടെ കറക്റ്റ് ടേസ്റ്റ് ഒക്കെ വന്നെങ്കിൽ സവാള നന്നായിട്ട് അല്ലാണ്ട് തന്നെ വഴണ്ടി വരുന്നതാണ്. പക്ഷെ ഇപ്പം നമ്മളെല്ലാവരും ഒരുപാട് തിരക്കുള്ള ആൾക്കാരല്ലേ, അതുപോലെ ഈസി കുക്കിങ്ങിനോടാണ് എല്ലാവർക്കും ഒരുപാട് താല്പര്യം. അപ്പൊ അതുകൊണ്ടിട്ട് നമുക്ക് വേഗം ഒന്ന് സവാളയൊക്കെ ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇനി അതല്ല സമയമുണ്ടെന്നുണ്ടെങ്കിൽ സവാള ഉപ്പൊന്നും ചേർക്കാതെ തന്നെ നല്ല രീതിയിൽ വഴണ്ടി വന്നതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ ആ സവാളയുടെ നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും നമുക്ക് കിട്ടുന്നതാണ്. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മളുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്യാം. അതായത് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ച മണം ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് പോയി നല്ലൊരു നല്ല ഫ്ലേവർ വരും. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നല്ല വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒന്നെപ്പോഴും ഓർക്കുക, ഇതേ ചൂടോടുകൂടി നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാൻ പാടില്ല, കംപ്ലീറ്റ് തെറിച്ച് പുറത്തേക്ക് വരും, അത് ഡേഞ്ചറാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം മിക്സിയിൽ അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനോടൊപ്പം തന്നെ നമ്മൾക്ക് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം നന്നായിട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് നമുക്കിത് ചിക്കനും ഇതൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ കറിയിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറുമ നല്ല തിളയൊക്കെ വന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് കുറച്ചുകൂടി നിങ്ങൾക്ക് തിക്കാക്കണമെന്നുണ്ടെങ്കിൽ ബദാമും അണ്ടിപ്പരിപ്പും വെള്ളത്തിലിട്ട് തൊലിയൊക്കെ, ബദാമിന്റെ തൊലി കളഞ്ഞതും ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ടൊക്കെ ഒന്ന് കുതിർത്ത് നമ്മൾക്ക് ഇതെടുത്ത് അതും ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി കൊളസ്ട്രോളും അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ അതൊന്നും ചെയ്യാ ചെയ്യണ്ട, അല്ലാണ്ട് തന്നെ നമുക്കിത് കറി യൂസ് ചെയ്യാം. ഇത് തന്നെയാണ് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. അധികം തിക്കോ അല്ലെങ്കിൽ അധികം ലൂസും അല്ലാത്ത ടൈപ്പിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് നല്ല സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ചിക്കൻ കുറുമ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ മല്ലിയില പുതിനയൊക്കെ നമുക്ക് ആഡ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് കഴിക്കാം. ഇത് നല്ല പൊറോട്ട അല്ലെങ്കിൽ ചപ്പാത്തി, നാണ് അല്ലെങ്കിൽ നെയ്ച്ചോറ് ഇതിനോടൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല കോമ്പിനേഷൻ ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയാം. ഇനി ഒരു പുത്തൻ റെസിപ്പിയായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. Thank you so much.